മുത്തുമലയാളം Malappuram Chengayiയാണ്. നമ്മളിന്ന് പൂങ്ങോട് നമുക്ക് N C മാഷ കിട്ടിയിരിക്കുകയാണ്. മൂപ്പര് വേറൊരു പ്രോഗ്രാമിന് വന്നതായിരുന്നു. അപ്പോൾ മാഷോട് ഞാൻ ചോദിച്ചു, ലഹരി ഇന്നത്തെ കാലത്ത് നമ്മളെ കുഞ്ഞു മക്കൾ വരെ ലഹരി ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് ഇരിക്കുന്നൊരു സമയത്ത് ഇവർ ഏത് വഴിയിലൂടെയാണോ ലഹരിയിലേക്ക് എത്തിപ്പെടുന്നത് ഈ കുഞ്ഞു മക്കൾ പോലും അറിയുന്നില്ല. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ലഹരിക്കെതിരെ ചെയ്ത എന്തെങ്കിലും മാഷ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മാഷ് പറഞ്ഞു ഒരു കവിത ഉണ്ട്. ആ കവിത മാഷ കൊണ്ട് നമുക്ക് പാടിക്കാം, നമുക്ക് ലോകത്തിന് വേണ്ടിയിട്ട് സമർപ്പിക്കാം. ആ കവിത ഒന്ന് കേൾക്കുക. ഈ കവിത കേൾക്കുന്ന ആളുകൾ, ലഹരിക്ക് എതിരെ നിൽക്കുന്ന മുഴുവൻ ആളുകളും ഈ കവിത ലോകത്തിന്റെ മുന്നിലേക്ക് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിച്ചുകൊണ്ട് നമുക്ക് നേരെ കവിതയിലേക്ക് കടക്കാം.
സുഹൃത്തുക്കളെ, ഞാൻ N C മാഷാണ്, ചന്ദ്രശേഖരൻ പുല്ലങ്കോട്. ഞാൻ ഒരു ലഹരിക്കെതിരെ എന്ന് ഒരു കവിതയാണ് അവതരിപ്പിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എഴുപത്തി ഒമ്പത് വയസ്സായി, എഴുപത്തെട്ട് വയസ്സ് കഴിഞ്ഞു. നമ്മുടെ ജീവിതമൊക്കെ അങ്ങോട്ട് രക്ഷപ്പെട്ടു പോന്നു. പക്ഷേ ഒരു മുത്തച്ഛൻ എന്ന നിലയ്ക്ക് എനിക്ക് പേടിയാണ് എൻ്റെ കുട്ടികളെക്കുറിച്ച്. ആ വേവലാതിയും സങ്കടവും ഉറക്കം കെടുത്തുന്ന അവസ്ഥയിലെത്തിയപ്പോൾ സാധാരണ ചെയ്യുന്നത് പോലെ അക്ഷരങ്ങളിലേക്ക് അത്താണി പോലെ അക്ഷരങ്ങളെ ആശ്രയിച്ച് എത്തി ഇറക്കി വെച്ച ഒരു കവിതയാണത്. ആ കവിതയാണ് ഞാനിവിടെ ഉണരുവിനെല്ലാവരും, അതാണ് കവിതയുടെ പേര്. പേടിയാണെന്നുടെ പേരക്കിടാങ്ങളെ പ്രേതം കണക്കേ ലഹരി വിഴുങ്ങുമോ, പട്ടാപ്പകലിലും പാതിരാ നേരത്തും മിഠായി രൂപത്തിലെത്തിപ്പിടിക്കുമോ, കള്ളിനും കഞ്ചാവിനും ലഹരി പോരാഞ്ഞ് നുള്ളുപോരും രാസലഹരിയാൽ ജീവിതം തെല്ലും കിളിർക്കാതെ പട്ടുപോകും വിധം, തെല്ലും കിളിർക്കാതെ പട്ടുപോകും വിധം കൊള്ളരുതാത്തതായി മണ്ണോടു ചേർക്കുമോ, കൊള്ളരുതാത്തതായി മണ്ണോടു ചേർക്കുമോ. കൊല്ലും കൊലയുമായി ബോധം നശിച്ചവർ തല്ലി വളർത്തിയ മാതാപിതാക്കളെ വല്ലാതെ സ്നേഹിച്ചു കൂടെ നടന്നോരെ, വല്ലാതെ സ്നേഹിച്ചു കൂടെ നടന്നോരെ തല്ലിത്തകർത്തും തലവെട്ടി മാറ്റിയും വല്ലാതെ ആഘോഷമാക്കുന്ന കാഴ്ചയും ഉയരറ്റുപോം വിധം കത്തി കയറ്റിയും ഊരിപ്പിടിച്ചരിവാൾ കയ്യിലേന്തിയും ഊരിപ്പിടിച്ചരിവാൾ കയ്യിലേന്തിയും ചോരയിൽ മുങ്ങി ആറാട്ടു നടത്തിയും, ചോരയിൽ മുങ്ങി ആറാട്ടു നടത്തിയും കൂടും വെടിഞ്ഞങ്ങു പോകുന്നു ദേഹിയും. കച്ചകെട്ടി ജനം മുന്നിട്ടിറങ്ങണം, ഇച്ഛ പോൽ മക്കളെ രക്ഷിച്ചെടുക്കണം, സ്വച്ഛമായി ജീവിതം ധന്യമാക്കിയിടണം. വായുവും വെള്ളവും മണ്ണും മനുഷ്യന്റെ മാനസം തന്നെയും ശുദ്ധമാക്കിയിടണം. വായുവും വെള്ളവും മണ്ണും മനുഷ്യന്റെ മാനസം തന്നെയും ശുദ്ധമാക്കിയിടണം. ജീവിതം തന്നെ ലഹരിയെന്നോർക്കണം. അരുതായ്മകൾ കരുതി കാണുവാനാവണം. അരുതായ്മകൾ കരുതി കാണുവാനാവണം. അറിവുള്ളവർക്ക് അലിവു കാണിക്കാനൊക്കണം. അരുതായ്മകൾ കരുതി കാണുവാനാകണം. അറിവുള്ളവരുള്ളിൽ അലിവു കാണിക്കണം. ബലമായി നട നേടുന്നതൊന്നും ഒരിക്കലും ബലവത്തായി തീരില്ല എന്നും ഓർത്തിയിടണം. സ്നേഹവാത്സല്യക്കരുത്തിനാലൊക്കെയും സാധിച്ചെടുക്കുവാൻ നോക്കണമേ വരും. സ്നേഹവാത്സല്യ കരുത്തിനാലൊക്കെയും സാധിച്ചെടുക്കുവാൻ നോക്കണമേ വരും. ഇതെൻ്റെ പ്രാർത്ഥനയാണ്, അപേക്ഷയാണ്.